ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ കാളികുളങ്ങര ദേവീക്ഷേത്രത്തിലെ പൊങ്കാലയുടേതാണ്. വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം നടത്തുന്നൊരു ആചാരമാണ് കാളികുളങ്ങര പൊങ്കാല. ഞാനും അമ്മയും ചേച്ചിയും കൂടിയാണ് വന്നേക്കണത്. അപ്പം അമ്മയും ചേച്ചിയും കൂടി കലം വീത് കുത്താൻ പോയേക്കണോണ്ട് തന്നെ ഞാനിവിടെ അടുപ്പ് കാവൽ നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കാവൽ നിന്നില്ലെങ്കിൽ അവിടെ വേറൊരാൾ അടുപ്പ് വന്ന് വെക്കും. അപ്പോൾ ദേ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അവരുടെ കലം മാറ്റിയപ്പോൾ തന്നെ ഞങ്ങൾ കലം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊണ്ടുവരുന്ന അരിയും കലവും അമ്പലത്തിനകത്ത് കയറി വീത് കുത്തിച്ചതിന് ശേഷം മാത്രമേ കലം വെക്കാൻ പാടുള്ളൂ. വീത് കുത്തിക്കുക എന്ന് പറഞ്ഞാൽ അരി കലത്തിലിട്ടിട്ട് അമ്പലത്തിനകത്ത് കയറിയിട്ട് നമ്മുടെ അരിയുടെ ഒരു ഭാഗം ദേവിക്ക് വേണ്ടിയിട്ട് എടുക്കും. എന്നിട്ട് ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും ചേർത്തിളക്കിയ ഒരു മിശ്രിതം നമ്മുടെ കലത്തിൽ തേച്ച് തരും. അതിനെയാണ് വീത് കുത്തിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ ഒരുവിധം ആവാറായിട്ടുണ്ട്. പകുതി വെന്തപ്പോഴേക്കും ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തേങ്ങയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് വേവാനാകുമ്പോഴാണ് നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ശർക്കര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം അടി പിടിക്കാതിരിക്കാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് കയ്യിൽ കൊണ്ടൊന്നും നമ്മളവിടെ ഇളക്കാൻ പാടില്ല, നൻപ് കൊണ്ട് മാത്രമേ പായസം ഇളക്കാൻ പാടുള്ളൂ. പൊങ്കാല മാത്രമല്ല അവിടുത്തെ ചടങ്ങ്, അതുപോലെ തന്നെ വെരയും കുരുവും പുഴുങ്ങുന്നതും തെണ്ടിടുന്നതും അവിടുത്തെ ചടങ്ങ് തന്നെയാണ്. അരിമാവും ശർക്കരയും കുഴച്ചിട്ടാണ് വെരയും കുരുവും പുഴുങ്ങുന്നതും അതുപോലെ തന്നെ തെണ്ടുണ്ടാക്കുന്നതും. അടക്കാമരത്തിൻ്റെ പാളയിലേക്ക് ഇത് കുഴച്ച് ഇട്ട് കൊടുത്ത് ചുരുട്ടി വെച്ചതിന് ശേഷം ഇതുപോലെ മണ്ണ് കുഴിച്ചിട്ട് ആ കുഴിയുടെ ഉള്ളിലേക്ക് നമ്മൾ കെട്ടി വെച്ചിരുന്ന അടക്കാമരത്തിൻ്റെ പാള ഇട്ട് കൊടുക്കും. അതിന് ശേഷം ആ മണ്ണ് മൂടും. അതിൻ്റെ മുകളിലേക്ക് കനലിട്ട് കൊടുത്ത് ചുട്ടെടുക്കുന്നതിനെയാണ് തെണ്ടിടുക എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് കൺസിസ്റ്റൻസിയിലോട്ട് പായസം എത്തുന്നുണ്ട്. കുറച്ച് നേരം എടുക്കൂട്ടോ. എനിക്ക് തോന്നുന്നു ഞങ്ങളത് അരമണിക്കൂർ കൊണ്ട് ഞങ്ങളത് കഴിഞ്ഞു പായസം ഉണ്ടാക്കൽ. ഞങ്ങളൊരു ഏഴ് മണിക്കൊക്കെ ആയപ്പോൾ എത്തിയിട്ട് ഒരു എട്ട് മണിയായപ്പോഴേക്കും ഞങ്ങളുടെ വീതൂത്തിക്കലും പായസം റെഡിയാവലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ പായസം അവിടെ നിന്ന് ഇറക്കിയപ്പോൾ തന്നെ അടുത്ത ആൾക്കാർ അവിടെ കലം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിനകത്തോട്ട് കയറാൻ വേണ്ടി ഞങ്ങൾ അവിടെ തന്നെയുള്ളൊരു കുളത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ കലം മൂടി വെച്ചിട്ട് കുളത്തിനടുത്തേക്ക് പോയി. അപ്പോൾ ഇവിടെ കുളത്തിൽ ഈ കുളത്തിൻ്റെ വെള്ളത്തിൽ മുടി കഴുകിക്കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരുമെന്നുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വന്ന ഭൂരിഭാഗം ആൾക്കാരും മുടി കഴുകുന്നുണ്ട്. അതുപോലെ ഞാനും ചേച്ചിയും തല കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുളത്തിനടുത്തായിട്ട് കാളിയുടെ സാമീപ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ കാളികുളങ്ങര ഭഗവതി ക്ഷേത്രം എന്ന് ഇതറിയപ്പെടുന്നത്. അങ്ങനെ കുളത്തിൽ നിന്ന് വന്നതിന് ശേഷം നമ്മുടെ വെക്കുന്ന പായസത്തിൻ്റെ ഒരു ഭാഗം ദേവിക്കുള്ളതാണ്. അങ്ങനെ ദേവിക്ക് സമർപ്പിക്കാനായിട്ട് നമ്മുടെ പായസത്തിൻ്റെ ഒരു ഭാഗം വാഴയിലയിലെടുത്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു തട്ടിലാണ് കേട്ടോ പായസം എല്ലാവരും വെക്കുന്നത്. ഇതിനകത്ത് ഈ തട്ടിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിനകത്ത് കയറി പ്രാർത്ഥിച്ച് ഇറങ്ങുന്നത്. അമ്പലത്തിനകത്തോട്ട് ക്യാമറ അലൗഡ് അല്ലായിരുന്നു. പുറത്ത് നിന്ന് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. തിക്കി തിരികെയൊക്കെയാണ് അമ്പലത്തിനകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ക്യാമറ ക്ഷേത്രത്തിനകത്തേക്ക് ഉപയോഗ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത്.
പൊങ്കാലക്കൊക്കെ എനിക്ക് തോന്നുന്നു ഉത്സവം പോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല ഞങ്ങൾ രാവിലെ പോയിട്ടും അത്രയും ജനങ്ങൾ അവിടെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. തെണ്ടിടാനാണെങ്കിലും പൊങ്കാലക്കാണെങ്കിലും. അതുപോലെ തന്നെ കടകളും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിറച്ച് കടകൾ തന്നെയായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ആചാരങ്ങളുമെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രസാദമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്നൊരു കടയിൽ നിന്ന് തന്നെ ചായയൊക്കെ കുടിച്ച് അമ്പലത്തിനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് തിരിച്ച് പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിലൂടെ വരുന്നത് വരെ ബൈ.